ഹൈന്ദവ വിശ്വാസപ്രകാരം ശൈവ വൈഷ്ണവ ചൈതന്യങ്ങളെ കരുതി വരുന്ന ശ്രീ മഹാവിഷ്ണുവും ശ്രീ മഹാദേവനും തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് വടക്കൻ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ഫറൂഖ് പഞ്ചായത്തിൽ നല്ലൂരിൽ ഉദയമംഗലം ദേശത്തായി സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ശ്രീ ഉദയമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പ്രകൃതി ഭംഗിയും സന്മനസ്സുള്ള ഭക്തജനങ്ങളും പുരാതനവും പ്രസിദ്ധവുമായ ക്ഷേത്രങ്ങളും കൊണ്ട് അക്ഷരാർത്ഥത്തിൽ അനർത്ഥമാക്കുന്ന ദേശനാമമാണ് നെല്ലൂർ. ചതുര ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി ചതുർബാഹുവായി കുടികൊള്ളുന്ന ശ്രീ മഹാവിഷ്ണുവിനെ പാർത്ഥസാരഥി സങ്കല്പത്തിലായി ഈ പുണ്യസന്നിധിയിൽ ആരാധിച്ചു വരുന്നു. തുല്യ പ്രാധാന്യത്തിൽ കിരാതമൂർത്തി ഭാവത്തിൽ ശ്രീ മഹാദേവനും കിഴക്കോട്ട് ദർശനമായി ഈ പുണ്യസന്നിധിയിൽ കുടികൊള്ളുന്നുണ്ട്. ശ്രീകൃഷ്ണസ്വാമി പാർത്ഥസാരഥി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിന് മുൻപിലായി അതിവിശാലമായൊരു ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് ധാരാളം യോഗീശ്വരന്മാരാൽ തപസ്സനുഷ്ഠിക്കപ്പെട്ട പുണ്യസന്നിധി കൂടിയാണ് ഈ ക്ഷേത്രഭൂമി എന്നാണ് കരുതി വരുന്നത്. ധാരാളം യോഗീശ്വരന്മാരുടെ പൂജകളും മറ്റും ഏറ്റുവാങ്ങിയ ആ പുണ്യ ചൈതന്യത്തെ വർഷങ്ങളോളം ആരാരും തിരിഞ്ഞു നോക്കാതെയാകുകയും പിന്നീടൊരിക്കൽ ഒരു കൈയും ഒരു കാലിന്റെ പാദവും നഷ്ടപ്പെട്ട നിലയിൽ ആ പുണ്യ ചൈതന്യത്തെ തിരിച്ചെടുക്കുകയും ചെയ്തു. കേടുപാടുകൾ സംഭവിച്ചെങ്കിലും ചൈതന്യം ഒട്ടും ചോർന്നു പോകാത്തതിനാൽ വെള്ളിയിൽ തീർത്ത ഗോളക ചാർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ക്ഷേത്രക്കുളം പണ്ട് കാലത്ത് ഒരു ചിറയ്ക്ക് സമാനമായിരുന്നുവെന്നും കാലാന്തരത്തിൽ അത് ചെറുതായി വന്നതാണെന്നും ഇവിടുത്തുകാർ പറയപ്പെടുന്നു. ക്ഷേത്രക്കുള നവീകരണം ക്ഷേത്ര പുനരുദ്ധാരണത്തിന് കാരണമായെന്നാണ് ഇവിടുത്തുകാർ വിശ്വസിച്ചു വരുന്നത്. എടവ മാസത്തിലെ മകേരി നാളിലാണ് ദേവന്റെ തിരുവുത്സവമായി ആഘോഷിച്ചു വരാറുള്ള പ്രതിഷ്ഠാദിന മഹോത്സവം നടത്തിവരുന്നത്. പാൽപ്പായസം, നിത്യപൂജ, നക്ഷത്രപൂജ, സർവാലങ്കാര പൂജ, മംഗല്യഭാഗ്യത്തിനായി നടത്തിവരുന്ന ലക്ഷ്മി നാരായണ പൂജ എന്നിവയെല്ലാമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. 3 ദിവസങ്ങളിലായി അതിവിപുലമായിട്ടാണ് ഇവിടെ ക്ഷേത്രോത്സവം ആഘോഷിച്ചു വരാറുള്ളത്. അത്യന്തം നിഷ്കാമമായ പ്രയത്നം കൊണ്ടും ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടും ക്ഷേത്രം നാൾക്കുനാൾ അഭിവൃദ്ധിയുടെ പാതയിലാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഈ ക്ഷേത്രം ഏവർക്കും അത്താണി തന്നെയാണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠയായി കുടികൊള്ളുന്നത് പാർത്ഥന് ജ്ഞാനം നൽകിയ പാർത്ഥസാരഥിയും തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്നത് പാർത്ഥന്റെ അഹങ്കാരം തീർത്ത കിരാതമൂർത്തിയുമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം കഴിഞ്ഞ് പാർത്ഥന് പൂർണ്ണാവതാരം ദർശനം നൽകിയെന്നും ആ സങ്കല്പത്തിലാണ് ഇവിടെ ദേവൻ കുടികൊള്ളുന്നത് എന്നുമാണ് വിശ്വാസം. കിരാതമൂർത്തിയായ സാക്ഷാൽ ശ്രീ മഹാദേവൻ ഇവിടെ തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്നുണ്ട്. പാർത്ഥന്റെ അഹങ്കാരം തീർത്ത സങ്കല്പത്തിലാണത്രേ ഇവിടെ പരമശിവൻ കുടികൊള്ളുന്നത്. കൂടാതെ ഒക്കത്ത് ഗണപതി എന്ന മഹാഗണപതി പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ക്ഷിപ്രപ്രസാദിയായ മഹാഗണപതി പ്രയത്നത്തിന്റെയും വിദ്യയുടെയും അതിദേവതയായാണ് കരുതി വരുന്നത്. ക്ഷിപ്രപ്രസാദിയും സർവമംഗളകാരനുമാണ് ഉദയമംഗലത്തപ്പൻ എന്നാണ് വിശ്വാസം. മെഡിറ്റേഷനും മറ്റ് ആരാധനയ്ക്കും ഇവിടെ തുല്യ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നുണ്ടെന്നാണ് കരുതുന്നത്. ശംഖ് ചക്രഗദ പത്മധാരിയായി ചതുർബാഹുവായ ശ്രീ മഹാവിഷ്ണുവാണ് പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഈ പുണ്യസന്നിധിയിൽ ഭക്തജന ലക്ഷങ്ങൾക്ക് ദർശനമരുളി കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. മണ്ഡലകാലം, രാമായണമാസം, അഷ്ടമി രോഹിണി, വിനായക ചതുർത്ഥി, ശിവരാത്രി, നവരാത്രി, വിദ്യാരംഭം എന്നിവയെല്ലാം അതിവിപുലമായി ഇവിടെ ആഘോഷിച്ചു വരാറുണ്ട്. ക്ഷേത്രേശന്റെ തിരുവുത്സവം ഇടവ മാസത്തിലെ മകേരിനാളിൽ ആഘോഷിച്ചു വരാറുള്ള പ്രതിഷ്ഠാദിന മഹോത്സവമാണ്. ഷഡാധാര പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായി ശ്രീ ഉദയമംഗലത്തപ്പന്റെ തിരുസന്നിധി കരുതി വരുന്നുണ്ട്. പ്രധാന ശ്രീകോവിലിനും നമസ്കാര മണ്ഡപത്തിനു മുൻപിലായി 8 അടി ഉയരത്തിൽ ഓടിൽ നിർമ്മിച്ച സ്തംഭവിളക്ക് സ്ഥിതി ചെയ്യുന്നു. 7 തട്ടുകളിലായി നിർമ്മിച്ച ഈ സ്തംഭവിളക്കിന് മുകളിലായി ഭഗവത് വാഹനമായ സാക്ഷാൽ ഗരുഡ ഭഗവാനെയും വിളക്കിന് താഴെ ശ്രീ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിലൊന്നായി കരുതി വരുന്ന കൂർമാവതാരത്തെയും കാണാവുന്നതാണ്. ഓരോ വൃക്ഷത്തിനും ഓരോ ദേവതയുണ്ട്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യമുണ്ടെന്ന് കരുതി വരുന്ന ആൽമരത്തിന്റെ ദേവത സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു തന്നെയാണ്. ക്ഷേത്രത്തിന് മുൻപിൽ പടിഞ്ഞാറേ അറ്റത്തായി ഭക്തജന ലക്ഷങ്ങൾക്ക് തണലേറ്റി നിൽക്കുന്ന ആൽമരത്തിനോട് ചേർന്നാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. ദേവപ്രശ്നത്തിൽ ഈ ക്ഷേത്രത്തിന് 2000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നൂറ്റാണ്ടുകളിലായി ജീർണാവസ്ഥയായ ക്ഷേത്രം ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ്. ഉദയമംഗലം എന്നാൽ ഐശ്വര്യത്തിന്റെ ഉറവിടം എന്നാണ് അർത്ഥം. 2000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് ഇവിടം തപസ്സികൾ തപസ്സിനായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നുവെന്നും ആദ്യകാലത്തിൽ ബ്രാഹ്മണന്മാരുടെ കൈവശമായിരുന്ന ക്ഷേത്രം പിന്നീട് ക്ഷത്രിയന്മാരിലേക്കും പിന്നീട് ശൂദ്ര പ്രമാണിമാരിലേക്കും കൈമാറി വന്നു. ഈ കൈമാറ്റം നല്ല രീതിയിൽ ആയിരുന്നില്ലാത്തതിനാൽ ഉണ്ടായ ബ്രാഹ്മണ ശാപം ക്ഷേത്രത്തെ ഇന്നത്തെ ജീർണാവസ്ഥയിലേക്ക് നയിച്ചു. അങ്ങനെ വർഷങ്ങളോളം ആരും തിരിഞ്ഞു നോക്കാതെ കാട് മൂടിക്കിടന്ന ഈ ക്ഷേത്രം വീണ്ടെടുക്കുവാൻ ഇവിടുത്തെ നല്ലവരായ ഭക്തജനങ്ങൾ തീരുമാനമെടുക്കുകയും കാട് വെട്ടിത്തെളിച്ച് ക്ഷേത്രാവശിഷ്ടങ്ങളും ഭഗവത് വിഗ്രഹവും കണ്ടെടുക്കുകയും ചെയ്തു. പുനരുദ്ധാരണം കഴിയുന്നതോടെ ക്ഷേത്രത്തിന് നഷ്ടപ്പെട്ട എല്ലാ പ്രഭാവങ്ങളും തിരിച്ചു ലഭിക്കുമെന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. പഴയ ശ്രീകോവിൽ നിലനിന്നിരുന്ന യഥാസ്ഥാനത്ത് തന്നെയാണ് പുതിയ ശ്രീകോവിൽ അതേ രീതിയിൽ പണി കഴിപ്പിക്കണമെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്.
എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാമത്തെ ഞായറാഴ്ചകളിലായി ഗണപതി ഹോമം, പാൽപ്പായസം, തൃമധുരം, വിളക്കുമാല, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി തുടങ്ങിയവയെല്ലാം നടത്തിവരാറുണ്ട്. പുനരുദ്ധാരണത്തിന്റെ ആദ്യ പടിയായി 2011 നവംബർ 9-നായി ശുഭമുഹൂർത്തത്തിൽ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശ്രീകോവിലിന്റെ ശിലാസ്ഥാപനം നടന്നു. 2014 മെയ് 30-ന് അഷ്ടബന്ധ പ്രതിഷ്ഠാ മഹോത്സവം നടത്തി. ശ്രീകോവിലിന്റെ അടിത്തറ ഷഡാധാര രീതിയിൽ പൂർത്തിയാകുകയും അതിനാൽ ഷഡാധാര പ്രതിഷ്ഠാ രീതിയിൽ പണികഴിപ്പിച്ച കേരളത്തിലെ അപൂർവം ക്ഷേത്രം കൂടിയാണ് ഉദയമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രം. ശ്രീകോവിലിന് ഇരുവശങ്ങളിലുമായി കരിങ്കല്ലിൽ തീർത്ത ദ്വാരപാലകന്മാരുടെയും വ്യാളി രൂപത്തിൽ നിർമ്മിക്കപ്പെട്ട സോപാനവും കാണാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിരാതമൂർത്തിയും സമീപത്തായി തിരുമകനായ ഒക്കത്ത് ഗണപതിയും കുടികൊള്ളുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായി ഭഗവതിയുടെ സാന്നിധ്യവും കാണുന്നുണ്ടെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ ആഘോഷ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഭക്തജന ലക്ഷങ്ങൾക്ക് അന്നദാനം നടത്തിവരാറുണ്ട്. രാമായണ മാസം, മണ്ഡലമാസം, അഷ്ടമി രോഹിണി, മുപ്പട്ട് വ്യാഴാഴ്ച എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിൽ പ്രധാന ആഘോഷ ദിവസം.